പ്രൈവറ്റ് എന്ന പേരിൽ ഒരു സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. അതിന്റെ അണിയറ പ്രവർത്തകർക്ക് സെൻസർ ബോർഡിൽ നിന്നുണ്ടായ അനുഭവം ശരിക്കും പേടിപ്പെടുത്തുന്നതാണ്. സിനിമയിലെ RNS എന്ന പേരിലുള്ള സംഘടനയുടെ പേര് മാറ്റണമെന്നായിരുന്നു ഒരാവശ്യം. RSSുമായി സാമ്യം ഉള്ളതാണ് കാരണം. പൗരത്വ ബില്ല് എന്ന പരാമർശവും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ രാമരാജ്യമെന്നും പറയാൻ പാടില്ലെന്ന് സെൻസർ ബോർഡ് പറഞ്ഞു.
നമുക്കിത് ഓഗസ്റ്റ് 1-ന് റിലീസ് ചെയ്യാനിരുന്ന സിനിമയാണ്. അപ്പം ജൂലൈ ഒരു 24-ന് മറ്റാണ് ഇവിടെ സെൻസറിങ്ങിന് കൊടുത്തത്. അപ്പം അന്ന് അവർ മൂവി കണ്ടിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടുത്തെ റീജിയണൽ സെൻസർ ബോർഡ് മൊത്തം സിനിമ റിജക്ട് ചെയ്ത്, അതായത് സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് പോലും തരാൻ പറ്റില്ല എന്നുള്ള നിലയ്ക്ക്. അതിന് അവർ പറഞ്ഞ കാരണം എന്ന് പറയുന്നത് ഒരു ആന്റി സ്റ്റേറ്റ് ആണ്, രാജ്യവിരുദ്ധ സിനിമയാണ്, ലെഫ്റ്റ് എക്സ്ട്രീമിസം ഉണ്ട്, ഇതൊക്കെയായിരുന്നു പറഞ്ഞ റീസൺ. എവിടെയെങ്കിലും കട്ട് ചെയ്തോ മ്യൂട്ട് ചെയ്തോ പോലും സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്നാണ്. പിന്നെ അതിനുശേഷം റിവൈസിങ് കമ്മിറ്റി മുംബൈ ഒരു ഒന്നര മാസത്തോളം കഴിഞ്ഞിട്ട് മുംബൈയിൽ കൂടുന്നു. അവർ അത് കഴിഞ്ഞിട്ട് അവരും പറയുന്നത് സെയിം കാര്യം തന്നെയാണ്, അതായത് റിജക്ട് ചെയ്യേണ്ട സിനിമയാണ്. പിന്നെ അവരൊരു ഫേവർ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എ സർട്ടിഫിക്കറ്റോട് കൂടി അനുമതി തരാം എന്നുള്ള നിലയ്ക്കെത്തി. അവർ പറയുന്ന കുറെ കറക്ഷൻസും അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കുറെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റിന് അവസാനം ഒടുവിൽ അവർ എ സർട്ടിഫിക്കറ്റ് എന്നുള്ള മാറ്റി UA certificate ആക്കി. അങ്ങനെ അവർ പറഞ്ഞൊരു 9 കട്ട്. അപ്പൊ നമ്മളത് കോടതിയിൽ പോകാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു ആദ്യ ഘട്ടത്തിൽ. പിന്നെ അത് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അങ്ങനെ അത് അത്രയും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ അവസാനം കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായി. അങ്ങനെയാണ് ഇപ്പം നിലവിൽ ഇന്നലെ സിനിമ തിയേറ്ററിലെത്തിയിരിക്കുന്നത്.
ഏതെങ്കിലും സിനിമ പൂർണ്ണമായും യാഥാർത്ഥ്യത്തെ അതേപടി പകർത്തി വെക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് നമുക്ക് മുന്നിലുള്ള അനുഭവങ്ങൾ. ചരിത്രവുമായോ യാഥാർത്ഥ്യവുമായോ ബന്ധമുള്ള സന്ദർഭമോ കഥാപാത്രങ്ങളോ ഉണ്ടെങ്കിൽ പോലും സിനിമയെ സിനിമയായി മാത്രമേ കാണേണ്ടതുള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഇടപെടലാണ് സെൻസർ ബോർഡിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇന്ന് നിയന്ത്രണം സിനിമയുടെ കാര്യത്തിലാണെങ്കിൽ നാളെ മനുഷ്യർ എങ്ങനെ ജീവിക്കണം, എന്ത് പറയണം, എന്ത് പറയാൻ പാടില്ലെന്ന് ഭരണകൂടം നിർദ്ദേശിക്കുന്നതും നിർബന്ധം പിടിക്കുന്നതുമായ കാലം അകലെയാവില്ല.